പത്തനംതിട്ട തിരുവല്ലയിൽ പൊലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കി. സംഭവത്തിൽ സി ഐയുടെ പരാതിയിൽ കേസെടുത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ച പോലീസുകാരനെ സ്ഥലം മാറ്റണമെന്ന് വകുപ്പുതല അന്വേഷണ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്. തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന senior civil police officer Rajkumar ആ സമയത്ത് മദ്യപിച്ചിട്ടുണ്ടെന്ന് ഇവിടുത്തെ സി ഐ സുനിൽകുമാറിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിൽ പരിശോധന നടത്തുകയും മദ്യപിച്ചിട്ടുണ്ടെന്ന് സി പി ഒ രാജ്കുമാർ സമ്മതിക്കുകയും ചെയ്തതായാണ് എഫ് ഐ ആർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമയം ഇയാൾ സ്റ്റേഷനിൽ ബഹളം വയ്ക്കുകയും ചെയ്തു. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്കായി തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെയും ബഹളമുണ്ടായതായി എഫ് ഐ ആറിൽ പറയുന്നു. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിയപ്പോഴും രാജ്കുമാർ ബഹളം തുടർന്നു. ശേഷം ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി എഫ് ഐ ആർ ഇടുകയായിരുന്നു. രാജ്കുമാറിനെതിരെ നടപടി ഉണ്ടാകണമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇയാളെ സ്ഥലം മാറ്റണമെന്ന് വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. Amrita News, Pathanamthitta.